അരമന അപ്പുറത്തേക്ക് മുമ്പ് പിടിക്കും, വേഗം പോയിട്ട്.
Hi friends, welcome to Wonder Roads. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര കൂർഗിലേക്കാണ്, അഥവാ കുടക്. ഞങ്ങൾ ഇന്ന് പുലർച്ചെ നാലരയ്ക്കാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളിപ്പം മാനന്തവാടിയൊക്കെ കഴിഞ്ഞു തോൽപ്പെട്ടി ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. രാവിലെ ഈ ഫോറസ്റ്റ് റൂട്ടിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കുടകിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ Dubare elephant ക്യാമ്പിലെത്തി. ഇത് നമ്മളെ ഗോൾഡൻ ടെമ്പിളൊക്കെ പോണ ആ റൂട്ടാണ് ഈ ക്യാമ്പ് വരുന്നത്. ഈ കാണുന്നത് നമ്മളെ കാവേരി നദിയാണ്. കാവേരി നദിയുടെ അക്കരെയാണ് ഈ elephantcamp വരുന്നത്. അപ്പം നമ്മൾ ഈ നദിയിലൂടെ നടന്നു പോയി വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം വെള്ളമൊക്കെ കുറവാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോവാം. ഇതാണല്ലോ ആളുകൾ, ചെറിയ മക്കളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ പോകുന്നവരാണെങ്കിൽ പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ ഷൂസൊക്കെ ഇട്ടിട്ട് വന്നവരാണെങ്കിൽ വണ്ടിയിൽ അഴിച്ചു വെച്ചിട്ട് വന്നോളൂ. നമ്മളെ ഷൂസൊക്കെ കയ്യിൽ പിടിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നേരെ നടുവിലൂടെ ഒരു സിമെന്റിന്റെ ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു സുഖമായി നടക്കാൻ വേണ്ടിയിട്ട്. പാറയില്ലാത്ത ചില സ്ഥലത്ത് കുഴിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ സിമെന്റിന്റെ ചാക്ക് ഇട്ടിട്ടുണ്ട് കുഴി നിറച്ചിട്ട്. ചില സ്ഥലത്ത് പാറകളിലൊക്കെ ഒരു ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്, പക്ഷെ വലിയ വഴുക്കലും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ചില സ്ഥലത്ത് പാറ ഇല്ലാതെ കുഴിയുള്ളിടത്തുണ്ട്, അവിടെ കൂർത്ത പാറുണ്ട്. എനിക്ക് നല്ലൊരു പണി കിട്ടി, കല്ല് തറച്ച് കയറി പാറേൻ്റെ മുകളിൽ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മെല്ലെ നോക്കി വേണം പോകാൻ. അപ്പൊ നമ്മൾ പുഴയൊക്കെ ക്രോസ് ചെയ്ത് ഇതാ എലിഫന്റ് ക്യാമ്പിന്റെ കവാടത്തിലെത്തി. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്നാൾക്ക് മുന്നൂറ്റി അറുപത് രൂപയായി ടിക്കറ്റ്. ഇവിടുത്തെ ടൈമിങ് വരുന്നത് രാവിലെ ഒമ്പതര മുതൽ പതിനൊന്നര വരെയാണ്. പിന്നെ വൈകിട്ട് നാല് മണി മുതൽ അഞ്ചര വരെയും.
ആനകൾക്കൊക്കെ ഇപ്പം ഫുഡ് കൊടുക്കുന്ന ടൈമാണ്. ഇവിടെ ഇപ്പം നമുക്ക് വേണേൽ ഫുഡ് കൊടുക്കാം. ആനക്ക് ഫുഡ് കൊടുക്കുന്ന വെച്ചാൽ അവർ ഉണ്ടാക്കുന്ന ഇത് കണ്ടില്ലേ, അതായത് ആ വൈക്കോലും അതിനുള്ള ശർക്കരയൊക്കെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് കയ്യിൽ തരും. അത് നമുക്ക് ആനക്ക് കൊടുക്കാം. ഇവിടെ ഇവര് നല്ലോണം ട്രെയിനിങ് ചെയ്തിട്ടാണ് ആനകളൊക്കെ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ആളുകൾ വന്നാൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ നല്ലോണം ആനക്കറിയാം. ഇപ്പൊ ഫോട്ടോനൊക്കെ പോസ് ചെയ്യാണെങ്കിൽ കറക്റ്റ് നിന്ന് കൊടുക്കുന്നുണ്ട് ആനകൾ. അതായത് ഫുഡ് നമ്മൾ കൊടുത്താൽ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നത്. അതായത് കുട്ടികളെ പേടിയില്ലാതെ അതിൻ്റെ അടുത്ത് ഇടപഴകുന്നുണ്ട്. ഇവര് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഫുള്ള് കന്നഡയിലാണ്, ഒന്നും മനസ്സിലാവില്ല ബോർഡില്. ഫുള്ള് കന്നഡ, അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷിലെങ്കിലും എഴുതി വെക്കരുത് അവർക്ക്. ഈ elephantcamp പണ്ട് മൈസൂർ കൊട്ടാരത്തിലെ ദസറയ്ക്ക് വേണ്ടിയിട്ട് ആനകളെ ട്രെയിനിങ് ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ ഇത് ഇവരെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണ്, അവരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് ആനക്ക് കൊടുക്കാനുള്ള ഫുഡ് തയ്യാറാക്കുക. വൈക്കോലും അതിലെന്ത് നെല്ലും ശർക്കരയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആനേൻ്റെ ഒരു കൊമ്പൊക്കെ രണ്ട് ക്രോസായി നിൽക്കുന്നത്, അതാ നല്ല അടിപൊളി ഒരു കൊമ്പൻ. കൊമ്പൻ അതിന്റെ തൊട്ടടുത്തൊരു പിടിയാന, തൊട്ടപ്പുറത്ത് കൊമ്പൻ. നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട് എല്ലാ ആനകളും. കറക്റ്റ് നല്ല ട്രെയിനിങ് കൊടുത്ത് നിർത്തിയിരിക്കുക. ആളുകൾ വരുമ്പോൾ കറക്റ്റ് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അമ്മ, ആനയുടെ കൊമ്പ് നോക്കിയാ ഗംഭീര കൊമ്പനാ. അതാ അവരൊരു കുട്ടി ഫുഡ് കൊടുക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ആ ഫുഡ് കൊടുക്കാനുള്ള ആ ഒരു സാധനത്തിന് നമ്മളടുത്ത് അൻപത് രൂപയായിട്ടാണ് മേടിക്കുന്നത്. അൻപത് രൂപ മേടിച്ച് നമുക്ക് അത് മേടിക്കാം. ഹായ്, ആരോമല സജിനേതാ ആനേനെയൊക്കെ നോക്കി ഇവിടെ നിൽക്കുന്നുണ്ട്. ആനേനെ കണ്ടില്ല, നല്ല വൃത്തിയാണ്. ഡെയിലി കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി നിർത്തുന്നുണ്ട് അവരെ. എല്ലാ ആനകളും ഉണ്ട്. ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ നോക്കി നിൽക്കുക. അതുള്ള നല്ലൊരു കൊമ്പൻ, അടിപൊളി ആള്. അതിന്റെ കൊമ്പൊരു ഒരു കൊമ്പ് മാത്രം ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ടല്ലേ. നമ്മൾ വരുമ്പോ അതാ ക്യാമറ വെച്ച് നോക്കുമ്പോ നമ്മളെ തന്നെ നോക്കുന്നതാ. അപ്പുറത്ത് കണ്ടോ, അപ്പുറത്ത് ദാ വേറൊരു ആന കറക്റ്റ് പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ. നല്ല തുമ്പിക്കൈയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുമ്പോ നല്ല ഭംഗിയായി നിൽക്കുന്നതാ മൂപ്പര്. മൂപ്പരുണ്ടല്ലോ കറക്റ്റ് ഫോട്ടോ പോസിങ്ങിലാണ്. ഈ സ്ഥലമൊക്കെ കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ട അവര്.
അയ്യോ, അതൊരു ചെറിയ കുട്ടി ആനക്ക് തീറ്റ കൊടുത്തിട്ടുണ്ടല്ലേ. ഈ ആന നല്ല ഫോട്ടോ പോസിങ്ങിന് ആളാണ് കേട്ടോ. കണ്ടല്ലോ, എല്ലാവർക്കും നിന്ന് കൊടുക്കുന്ന തുമ്പിക്കൈയൊക്കെ വെച്ചിട്ട് കൊമ്പ് പിടിക്കണമെന്നൊരു പ്രശ്നമില്ല അവർക്ക്. അതാ സജനിയും ആരോമലും പോയി പോസ് ചെയ്ത് നിൽക്കുക. അയ്യോ, ആളെന്തോ പറഞ്ഞപ്പോ കുറച്ചു നേരം കഴിയാൻ ഫോട്ടോ എടുക്കാൻ. ഇതാണ് കേട്ടോ ആനക്ക് കൊടുക്കാനുള്ള തീറ്റ ഉണ്ടാക്കുന്നത്. പിന്നെ വൈക്കോലും നെല്ലും അതിൻ്റെ ഉള്ളിൽ ശർക്കരയൊക്കെ വെച്ചിട്ട്. അയ്, മൂപ്പരെന്തേ പിണങ്ങിപ്പോയോ? ആ ആന നല്ല പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കൊടുത്ത് കൊടുത്ത് മടുത്തെന്ന് തോന്നുന്നു മൂപ്പർക്ക്. ആരോമലിന്റെ അവിടെ പോയി നോക്കിക്കണത് നോൺ ട്രീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ ഉള്ളിൽ കണ്ടല്ലോ, അത് ആ ആനേനെ കാട്ടുന്ന പിടിച്ച ആനേനെ മെരുക്കണ സ്ഥലമാണ് കേട്ടോ അത്. ആ ഒരു മരത്തിനോടുള്ള കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. അതിൻ്റെ ഉള്ളിൽ ആന ഉണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. സൂം ചെയ്ത് നോക്കിയപ്പോ ആ ഉള്ളിലുണ്ട്, ആളുണ്ട്, ആന ഉണ്ട് അതിൻ്റെ ഉള്ളിലൊരു ആന. അതാ കാണുന്നുണ്ട്. കുടകിൽ വരുന്നവരൊക്കെ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ അത്. നല്ല കാണാനും നല്ല ഭംഗി, നല്ല ക്യൂട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കാറ് വന്നു? വേറെ വഴി ഉണ്ടാവായിരിക്കും. നമ്മളാ പുഴേൻ്റെ അവിടെ വരുന്നത് വേറെ പാലൊന്നും കണ്ടില്ല. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഇട്ട കാറായിരിക്കും. ഇതവിടെ കണ്ടില്ല, ഇവിടെ ഇങ്ങനെ ആനേനെ മരിക്കുന്ന കുറെ കൂടുകളുണ്ട് കേട്ടോ. അതിനുള്ളിൽ ഒരു ആന നിൽക്കുന്നുണ്ട് കണ്ടില്ല. അതാ സൂം ചെയ്തപ്പോ ഒരു ആന അതിൻ്റെ ഉള്ളില്. ഇതാ ഇവിടെ അതാ വേറെ ഒരു ഇത്, അതിൻ്റെ ഉള്ളിൽ ഒരു ആന ഉണ്ട്. ഇത് കാട്ടിന്ന് പിടിച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് വേറെ ആനേനെ കൊണ്ടൊക്കെയാണ് മെരുക്കി എടുക്കുന്നതെന്ന് തോന്നുന്നു. ഇതാ ഒരു കൊമ്പൻ വരുന്ന. ഇതിപ്പോ ആനയ്ക്ക് കുളിക്കാനുള്ള ടൈമായിട്ടോ ഇവിടുത്തെ. ഇപ്പൊ ഓരോ ആനകളായിട്ട് കുളിക്കാൻ വേണ്ടി കൊണ്ടുവരാ. നമ്മളിപ്പോ ഇവിടെ ഈ ആനേനെ വേണമെങ്കിൽ നമുക്കും കുളിപ്പിക്കാം. അതായത് ഇവരിവിടെ കൊണ്ടുവന്ന് ഈ പുഴയിൽ ഇറക്കിയതിന് ശേഷം അതിന് നമ്മളടുത്ത് ഒരു മുന്നൂറ്റമ്പത് രൂപ ചാർജ് മേടിക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും കുളിപ്പിക്കാനൊന്നും നിന്നില്ല. ഒന്നാമത് സജിനൊക്കെ ഭയങ്കര പേടി, ആനേനെ കണ്ടപ്പോൾ തന്നെ അവൾ ഓടി ഇങ്ങോട്ട് വന്ന സമയത്ത്. എന്താല്ലേ മൂപ്പരതാ കുളിക്കാൻ സുഖമായിട്ട് കിടന്നു കൊടുക്കുന്നത്. അപ്പൊ ഇവരൊരു കപ്പിൾസിൻ്റെ അടുത്ത് നിന്നും ഈ വരുന്ന കപ്പിൾസിൻ്റെ അടുത്ത് മുന്നൂറ്റമ്പത് രൂപ മേടിച്ചു തോന്നുന്നു. അവരതിനെ കുളിപ്പിക്കാൻ വേണ്ടി വരികയാണ്. വേറെ ആനേനൊക്കെ അത് അപ്പുറത്തേക്ക് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. ഒരു ഇതാ ചെറിയൊരു കുട്ടിയാന, അധികം വലിപ്പം വെക്കാത്തൊരു ആനക്കുട്ടി അതാ വരുന്നുണ്ട്. ഓരോരോ ആനകളായിട്ട് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരിക.
അതാ കപ്പിൾസ് അതിനെ കുളിപ്പിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ Dubare elephant ക്യാമ്പിലെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കുടകിലെ ബാക്കി സ്ഥലങ്ങളെ വീഡിയോ ഞങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.